Hi friends, Chempakapara natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അതുപോലെ വീഡിയോകളൊക്കെ ലൈക്ക് ചെയ്യണം, നല്ല നല്ല അഭിപ്രായങ്ങൾ ഇടണം.
രാവിലെ ആകാശത്ത് നല്ല മഴക്കാറാണ് കേട്ടോ. മഴക്കാറും ഉണ്ട്, ചെമ്മാനം ഉണ്ട്. സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളേ. അതിൻ്റെ ഒരു ഭംഗിയുള്ള കാഴ്ചയാണിതേ. കൊന്നപ്പൂ കണ്ടിട്ടുണ്ടോ? ഇതാണ് കൊന്നപ്പൂ. കൊന്നപ്പൂവേ കിങ്ങിണിപ്പൂവേ എന്ന് പറഞ്ഞൊരു പാട്ട് കേട്ടിട്ടില്ലേ? ആ പാട്ടിലെ കൊന്നപ്പൂവാണ് ഇതാ നിൽക്കുന്നത് കേട്ടോ, കണ്ടോണേ. പിന്നെ ചക്കയൊക്കെ ഇവിടെ കായ്ച്ചു വരുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലായിടത്തും ചക്കയൊക്കെ പറിക്കുന്നതും വേവിക്കുന്നതും പഴം തിന്നുന്നതും ഒക്കെ വീഡിയോ കാണുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ചക്ക ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ഇതാണ്ടേ ചെറിയ ചക്കകളാണ്, ഇടിച്ചക്ക പരുവമായിട്ടുണ്ട് കേട്ടോ. ഇത് മഴക്കാലം ആകുമ്പോഴത്തേനേ എല്ലാം മൂത്ത് വരുള്ളേ. നേരത്തേനെല്ലാം പറിക്കത്തില്ല, കയറത്തില്ല, പറിക്കത്തില്ല. പ്ലാവെല്ലാം തോട്ടി കെട്ടി പറിച്ച് കുറേ പഴുത്ത് പോകും. അങ്ങനെയാണ് ഞങ്ങളുടെ ചക്കയുടെ കാര്യം. അപ്പോൾ നമുക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പൂരി ഉണ്ടാക്കാമെന്ന് കരുതി. അതിനുവേണ്ടി ഞാൻ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്, കുറച്ച് റവയും ഉണ്ട്, പിന്നെ ഉപ്പുണ്ട്, വെള്ളമുണ്ട്. കുറച്ച് റവയും കൂടി മൈദയുടെ കൂടെ ചേർക്കാം, അപ്പം നല്ല മൊരിഞ്ഞിരിക്കും. അപ്പോൾ നമുക്ക് പൂരി ഉണ്ടാക്കാം. പൂരി ഉണ്ടാക്കാനായിട്ട് നമുക്ക് മാവ് കുഴച്ചെടുക്കാം. മാവിനകത്ത് റവ ചേർത്ത് ഒരു സ്പൂൺ എണ്ണയും കൂടി ചേർക്കാം. എണ്ണയും കൂടി ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. സ്പൂൺ എണ്ണയും കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിച്ച് ആദ്യം എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. എണ്ണയും ഉപ്പും പൊടികളും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിക്കണം കേട്ടോ. വെള്ളം കൂടിപ്പോയാൽ പിന്നെ ഒരു രക്ഷയില്ല. അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് പുട്ടിന് നനയ്ക്കുന്ന പോലെ ചപ്പാത്തിക്ക് നനയ്ക്കുന്ന പോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. മാവെല്ലാം കുഴച്ച് നന്നായിട്ട് ഉരുട്ടിയെടുത്തേ ചെറിയ ഉരുളകളാക്കി എടുത്തു. ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കണം. പരത്താനായിട്ട് നമ്മുടെ യന്ത്രം എടുക്കാം. പൂരിക്ക് പരത്തുന്ന യന്ത്രമാണ് ഇത് കേട്ടോ. യന്ത്രത്തെ വെച്ചൊന്ന് പരത്തി നോക്കാം, ശരിയാവുമോ എന്നറിയാലോ. ആദ്യം ശകലം പൊടി ഇട്ടിട്ട് ഒരു ഉരുള എടുത്ത് പരത്തിയെന്ന് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. ആ പരന്ന് വരുന്നുണ്ട്.
ആ ശരിയായി കേട്ടോ. അങ്ങനെ എല്ലാം നമ്മൾ പൂരിയെല്ലാം നന്നായിട്ട് പരത്തിയെടുത്ത് ഇനി എണ്ണയിലേക്കിട്ട് പൊള്ളിച്ചെടുത്താൽ മതി. ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് പൊള്ളി വരുന്നുണ്ട് കേട്ടോ. അതൊരു കൊമള വന്നിട്ടുണ്ട്. ഒരു കൊമളയായിട്ട് പൊങ്ങി വന്നു. നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട് ഒരു വശം. അപ്പോൾ എടുക്കാറായി. പൂരി എടുക്കാൻ നല്ല എളുപ്പമാണേ. എണ്ണയിലേക്ക് എണ്ണ നല്ല തിളച്ച എണ്ണയിലേക്ക് വേണം ഇടാനായിട്ട്. എണ്ണയിലേക്ക് ഇട്ട് കഴിയുമ്പോഴേ അത് പെട്ടെന്ന് അങ്ങോട്ട് പൊള്ളി വന്ന് കഴിയും. ഇനി അടുത്തത് ഇട്ട് കൊടുക്കാം. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് എടുക്കാം. അധികം താമസമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ അത് റെഡിയായിട്ട് വരും. പൊള്ളി വരും. പൊള്ളി നല്ല ഗോൾഡൻ കളർ വരും. അപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുപോലെ നമുക്ക് പൂരികളെല്ലാം ഒന്ന് നന്നായിട്ട് പൊള്ളിച്ചെടുക്കാം. എണ്ണ നല്ല കൊമളയായിട്ട് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. എല്ലാം അങ്ങനെ പിടിപിടീന്ന് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പൂരിയെല്ലാം പിടിപിടിന്ന് പൊള്ളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഗോൾഡൻ കളറിൽ നല്ല കറുമുറ തിന്നാ സൂപ്പർ പൂരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് റെഡിയായി. അപ്പോൾ
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.